ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ പ്രധാനമായിട്ടല്ലേ.
എല്ലാം പുതിയതായി വന്നതാണ്.
എല്ലാം ന്യൂ വെറൈറ്റി ഐറ്റംസുകളാണ്, കിട്ടിക്കാച്ച ഐറ്റംസുകളാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ എടുക്കാൻ തോന്നും അല്ലേ, അതുപോലത്തെ ഐറ്റംസുകളാണ്.
അതെ,
അപ്പൊ എന്തായാലും നമ്മള് കളക്ഷൻ കണ്ടുവരാം അല്ലേ.
ഓക്കെ.
അപ്പൊ അതിന് മുന്നിലായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക അല്ലേ, അറിഞ്ഞവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
ഉം.
എന്താ വെച്ചാൽ ഒരുപാട് വില കുറവുള്ള നല്ല നല്ല ഐറ്റംസുകൾ എല്ലാവർക്കും എത്തിക്കോട്ടെ വെച്ചിട്ടാണ് അല്ലേ എംഷി.
അതെ. ഉം.
അപ്പൊ കളക്ഷനിലേക്ക് പോലെ
ഓക്കെ.
ഇന്നത്തെ കളക്ഷൻ പറയണ ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ട് കേട്ടോ അല്ലേ.
അതെ. ഉം.
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാറ്റിൻ്റെയും ഓരോ പാറ്റേൺ ആണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത് അല്ലേ.
ആ,
അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. ഇത് നാല് പീസ് ആയിരത്തിന്റെ ആണ് കേട്ടോ.
ആയിരം രൂപ.
നാല് പീസ് ആയിരത്തിന്റെ ആണ്. കളറുകൾ കണ്ടില്ലേ, നല്ല കിട്ടി കളറുകളാണ് കേട്ടോ, സൂപ്പറാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നതും സെയിം തന്നെ, നാല് പീസ് ആയിരം അല്ലേ, നാല് പീസ് ആയിരം ആണ് കേട്ടോ.
സെയിം. അതെ.
നല്ല കിടുക്കാച്ചി ഐറ്റംസ് ആണ്, കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും കേട്ടോ. പാന്റ് ഇല്ല, ടോപ്പ് മാത്രമേ ഉള്ളൂ. അമ്പർലയാണ് വരുന്നത്. ഒരു എക്സൽ സൈസ് അല്ലെ, എല്ലാവർക്കും എം ആർക്കും എക്സൽ ആർക്കും പറ്റിയ സൈസാണ് ഈ കാണിക്കുന്നത്. ഇതിലൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻ, ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. അപ്പൊ അതിൽപ്പെട്ട തന്നെയാണ് ഇത്. അതിന്റെ ചെസ്റ്റിലെ വർക്ക് മാറും അല്ലേ ജംഷി, ചെസ്റ്റിലെ വർക്കുകൾ മാറും, എംബ്രോയിഡറി വർക്ക്, നല്ല അടിപൊളി വർക്കുകളായിട്ട് ഓരോ പാറ്റേണും ഓരോ വർക്കുകളാണ് കേട്ടോ.
ജസ്റ്റ്
ഇതുണ്ടോ, ഒരു കോർണർ വർക്കുള്ള ഒരു സംഭവമാണ് കേട്ടോ അല്ലേ, അടിപൊളിയാണ്.
ഡബിൾ എക്സൽ സൈസ് എഴുതിയിട്ടുള്ളത് നോക്കാം.
സൈസ് എക്സൽ ആർക്കും എൽ ആർക്കും എം ആർക്കും പറ്റിയ സൈസാണ്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരുപാട് ഐറ്റംസുകൾ വീഡിയോയിൽ ഇടുന്നതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാലേ നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകൾ നിങ്ങൾക്ക് കിട്ടും. ഇതും ഒരു വെറൈറ്റി ആണ് കേട്ടോ, സൂപ്പറാണ്. ഇങ്ങനെ കാണിക്കുമ്പോൾ എന്താണെന്നുള്ള അറിയില്ല നിങ്ങൾക്ക്. നോക്കി വരാം നമുക്ക് ഓരോ. എന്ത് കണ്ടോ, കളേഴ്സ് കണ്ടോ, നല്ല അടിപൊളി ചുങ്കിടി സ്റ്റൈലാണ്, സൂപ്പർ ആയിട്ടുള്ള സ്റ്റൈലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഒരു ഫ്രോക്കാണിത്, സൂപ്പർ ആയിട്ടുള്ള മോഡൽ. പിന്നെ ഇത് നമ്മുടെ നോർമൽ മോഡൽ, വലിയ സൈസാണ് കേട്ടോ.
ഫോർ എക്സൽ
ഫോർ എക്സിൽ ഫൈവ് എക്സിൽ ആർക്കൊക്കെ പറ്റിയ വലിയ സൈസാണ്. ഇതിന്റെ റേറ്റ് നാല് പീസിന്
സെയിം ആയിരം.
ആയിരം തന്നെ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ കളക്ഷൻ ആണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ത്രീ പീസ്, ത്രീ പീസിന്റെ സെറ്റ്. അത്യാവശ്യം ഫോർ എക്സൽ ത്രീ എക്സലോളം സൈസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഒക്കെ നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ്, നല്ല പാറ്റേൺ ആണ്. ഷോളൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ ജംഷി?
ഉം, ഉം.
അപ്പൊ എല്ലാം നോക്കി വരാം നമുക്ക്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ട്. ഇപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ത്രീ പീസ് ആണ് കേട്ടോ. നല്ല വിത്ത് ലൈനിങ് വെച്ച ജോർജറ്റിന്റെ ഉള്ളത്, ജോർജറ്റിന്റെ ത്രീ പീസ് ആണ്.
അതെ.
പിന്നെ ഇങ്ങനെയുള്ള ഒരു മോഡലൊക്കെ നമുക്ക് എന്നും തന്നെ ആവശ്യമുള്ള ഒരു മോഡലാണല്ലോ അല്ലെ.
ഉം.
എന്നും പതിനാറ് എന്നൊക്കെ പറയുന്ന പോലെ മൊഞ്ചത്തീസ് കളക്ഷൻ. അപ്പൊ ഓരോന്നായി കണ്ടു വന്നാലോ, ഓക്കെ അല്ലേ?
ഓക്കെ.
ആദ്യം ഈ കളക്ഷൻ തന്നെ ആയിക്കോട്ടെ അല്ലേ.
ഉം.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ത്രീ പീസിന്റെ സെറ്റാണ്.
ത്രീ എക്സൽ ആണ്.
ത്രീ എക്സൽ ആണ്, സൈസ് ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല വലിയ സൈസാണ്, കണ്ടില്ലേ.
നല്ല മെറ്റീരിയൽ ആണല്ലേ?
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ചെസ്റ്റിലൊക്കെ വരുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നല്ല മൾട്ടി കളറുള്ള വർക്കാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു സൈസാണ് അല്ലേ ജംഷി?
അതെ,
മെറ്റീരിയൽ തന്നെയാണ്. ഷോളും ഇതേ ഒരു വർക്ക് തന്നെ ആയിരിക്കും കേട്ടോ.
കളറൊന്നും പോവില്ല.
നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
തൊള്ളായിരത്തി എൺപത് ത്രീ പീസാണ്.
തൊള്ളായിരം, അതെ തൊള്ളായിരത്തി എൺപത്. നല്ല എന്താ പറയുക, ഷോളൊക്കെ നല്ല മോഡലായിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും. സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഫോർ എക്സിലോളം ഉണ്ടോ?
ഉം ത്രീ ഫോർ
നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഏകദേശം ഫോർ എക്സിലോളം സൈസ് ഉണ്ട്. ത്രീ എക്സൽ ആണെങ്കിലും ഒരു ടു ത്രീ ഫോർ വരെ യൂസ് ചെയ്യാം അല്ലേ?
ത്രീ എക്സൽ ഉണ്ട് സൈസ്, ഫോർ എക്സലായിരിക്കും പറ്റും, ത്രീയും ഫോറും പറ്റും.
ഫോർ എക്സ് ത്രീയും ഫോറും പറ്റും.
ഇനിയിപ്പോ ഡബിൾ എക്സലാർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം അല്ലെ? വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം.
ഉം.
ഇറക്കത്തിന് ഇറക്കമുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിൽ നല്ല വർക്കാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിങ് ഇത് മെറ്റീരിയൽ തന്നെ വർക്കാണ്, അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് പോവില്ല.
അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലും ആ ഒരു അതെ തുണി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും.
ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലെങ്കിൽ അറിയണില്ല. നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട്.
അതെ, പിന്നെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തൊള്ളായിരത്തി എൺപത് രൂപയുള്ളൂ.
എൺപത് രൂപയാണ്.
നിങ്ങൾക്ക് ബോട്ടത്തിൽ നല്ല ഇറക്കമുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയാം. ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു വർക്ക് തന്നെയാണ്. ഇനിയിപ്പോ ഇതിൽ ഷോളും കൂടി വരുന്ന സമയത്ത് ഇതിന്റെ ഒരു വർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വർക്കാണ്. പാലക്കാടൊക്കെ അടിപൊളി ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ ചൂടിനൊക്കെ പറ്റിയ നല്ല ഡ്രസ്സ് തന്നെയാണ്. പാലക്കാടല്ല, കേരളത്തൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, അതെ നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡൽ.
മിക്കവാറും സ്ഥലത്ത് നല്ല ചൂടാണ് അല്ലേ?
ഷോള് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല രസമുള്ള ഷോളല്ലേ ജംഷി?
ഉം.
നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. അത് ഈ ഒരു
ഈ റിങ്കിൾ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ തടിയുള്ളവർക്ക് കിട്ടാൻ ഒതുങ്ങി നിൽക്കണ.
ഒതുങ്ങി നിൽക്കുന്ന ഒരു സൈസാണ്. അത് മാത്രമല്ല നമുക്ക് അതിൻ്റെ ഒരു പ്രിന്റിംഗ് ഒക്കെ നോക്കും,
അതെ, കുറേ പേര് എന്നോട് റിങ്കിൾ മെറ്റീരിയൽ ചോദിച്ച് വാങ്ങിക്കാറുണ്ട്.
ചോദിച്ച് വാങ്ങിക്കുന്ന മറ്റേ
തടിയുള്ളവർക്ക് നല്ല മാച്ചാവുന്ന ഒരു മെറ്റീരിയലാണ്, ഒതുങ്ങി നിൽക്കും, തടി അധികം അറിയില്ല.
അതെ നോ യെസ് ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഷോളിൻ്റെ അതെ
അതുപോലെ കോട്ടൺ പോലെ ഏത് കാലാവസ്ഥക്കും മാച്ചാവുന്ന ഒരു മെറ്റീരിയലാണ്.
മാച്ചാവും, പ്രായ ഏതൊരു പ്രായക്കാർക്കും മാച്ചാവും അല്ലേ?
ഉം.
നല്ലൊരു പട്ടീസൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റും നല്ല സൈസുള്ളൊരു പാൻറ് തന്നെയാണ്, പ്ലാസയാണ് വരുന്നത്. അതുപോലെ ബോട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കറക്റ്റ് ആയിട്ട് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. രണ്ട് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ അല്ലെങ്കിൽ ഒരു പ്ലാസ പാൻറ്റോ എന്തെങ്കിലും ഒന്ന് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം അല്ലേ?
ഉം.
നെക്സ്റ്റ് കളർ എന്ന് പറയുന്നതും എല്ലാം നല്ല ഒതുപ്പുള്ള കളറാണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ അല്ലേ?
എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറാണല്ലേ? ഉം.
ഒരുപാട് ലൈറ്റും അല്ല ഒരുപാട് ഡാർക്കും അല്ലാത്തൊരു മീഡിയം കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അതിൻ്റെ ഒരു ഷോളും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പാൻറ്റും നല്ലൊരു കോമ്പിനേഷനിൽ അതിൽ വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഒരു മൾട്ടി കളർ പ്രിന്റിൽ നല്ലൊരു ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് വിശദീകരിക്കുന്നില്ല. രണ്ട് സെറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ ഇറക്കവും സൈസൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ത്രീ എക്സലാണ് സൈസ്, ഫോർ എക്സൽ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ടു എക്സലുകാരാണ്, കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിലും എടുത്ത് ഷേപ്പ് ചെയ്താൽ കറക്റ്റ് ആയിരിക്കും അല്ലേ?
അതെ
അപ്പോൾ മൂന്ന് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കയ്യിലും വർക്ക് വരുന്നുണ്ട്, നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഒരുപാട് ഐറ്റംസുകൾ കാണിക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്പീഡായി പോകും അല്ലേ ജംഷി?
ഉം ഉം.
കുറേ നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു വീഡിയോ നമ്മൾ ഇടുന്നത് അല്ലേ?
ഉം.
നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലും നോക്കുകണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു വർക്ക് ഉണ്ട് കേട്ടോ. അതൊരു അതെ,
കുറെയൊക്കെ തിരക്കി പെട്ടുപോയി.
എന്തൊക്കെയോ തിരക്കുകളല്ലേ.
അതെ, വീട് പണി കാര്യങ്ങളൊക്കെ ആയിട്ട്.
കല്യാണം ഉണ്ടായിരുന്നു, അതുപോലെ മരിപ്പുണ്ടായിരുന്നു, അങ്ങനെ എല്ലാം കൂടിയിട്ട് കുറേ തിരക്കാ.
അതെ, അപ്പൊ എന്തായാലും നല്ലൊരു കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഉം
നല്ല മെറ്റീരിയലാണ് വേണമെന്നുള്ളവർ ഇപ്പോൾ വേഗം തന്നെ വരിക. അപ്പൊ നല്ലൊരു കളക്ഷൻ ആരും മിസ് ചെയ്യണ്ട. ചൂടിനൊക്കെ പറ്റിയ നല്ല ഡ്രസ്സ് തന്നെയാണ്. അപ്പൊ ത്രീ പീസിന്റെ സെറ്റാണ് ഒരു തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കളറാണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള കളറൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. സൂപ്പറായി യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ലൊരു ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ നോക്കാം. ഷോള് എല്ലാറ്റിലും ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നോക്കിക്കോ. ഈ പ്ലെയിനും പ്രിന്റും ഇങ്ങനെ ഒരു നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം
നന്നായിരിക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കോട്ടൺ പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റിങ്കിൾ മെറ്റീരിയൽ ആണ്, ലൈനിങ് സെയിം കളറിനെയാണ്.
ഫോണിൽ കാണാൻ സെയിം കളർ തന്നെയാണ്.
അപ്പൊ അതുപോലെ തന്നെ അതിന്റെ ഷോള്, എല്ലാറ്റിൻ്റെയും ഷോള് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. പിന്നെ റേറ്റും ഒരു ആയിരം ഉറുപ്പ്യൻ്റെ ഉള്ളിൽ ഒരു തൊള്ളായിരത്തി എൺപത് രൂപയ്ക്കൊക്കെ ഡെലിവറി ചാർജ് അടക്കം ഇത്രയും നല്ലൊരു പീസ് നിങ്ങൾക്ക് കിട്ടിയാൽ എന്തായാലും പുറത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ എത്ര നല്ല പീസ് കൊടുത്താലും ചിലവർക്ക് അത് അല്ലേ വില കൂടുതൽ കമ്പയർ ചെയ്യും, കടയത്തെ പീസായിട്ട് കമ്പയർ ചെയ്യരുത് എന്നുള്ളതിനാണ് അത് പറയുന്നത് കേട്ടോ. തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ക്വാളിറ്റി ആയിരിക്കും, സൂപ്പർ ആയിരിക്കും, നല്ല പോലെ യൂസ് ചെയ്യാം അല്ലേ?
അതെ,
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് ഹൺഡ്രഡ് പെർസെന്റ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
നാല് കളറും നല്ല ഭംഗിയുള്ള കളറാണ്.
അതെ, നല്ല ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേ കളറൊക്കെ ഫസ്റ്റ് ചിലവാണ് കളറാണ് അല്ലേ ജംഷി?
ഉം
അടിപൊളിയാണ്, എല്ലാവർക്കും പറ്റുന്ന ഒരു കളർ കൂടിയാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് അല്ലേ ജംഷി?
ഉം
സൂപ്പർ ആയിട്ടുള്ള കളറാണ്. അപ്പൊ നെക്സ്റ്റ് പീസ് നല്ല ഗ്രേ കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഗ്രേ കളറാണ്. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ്, അതായത് ഒരു തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ അതിനുള്ള ക്വാളിറ്റി നൂറ് ശതമാനം ഉണ്ടാവും അല്ലേ?
അതെ
അത്രയും നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യാം. നമ്മളൊക്കെ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നവരാണ്. നമ്മൾക്ക് എല്ലാവർക്കും എല്ലായിടത്തും റേറ്റും കാര്യങ്ങളും അറിയാം അല്ലേ? ഏതാണ് മെച്ചം ഏതാണ് മെച്ചമല്ല എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ
അപ്പൊ നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു മോഡൽ കൂടിയാണ് അല്ലേ? എന്ന് പറഞ്ഞാൽ നല്ലൊരു മൾട്ടി കളർ നോക്ക്, അതിന്റെ ഒരു റെഡ് വരുമ്പോൾ നല്ലൊരു സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
അതെ.
ഇതിൽ എത്ര കളർ ഉണ്ട് കേട്ടോ, മെറൂണ്, ബ്ലാക്ക്, ഇങ്ങനെ ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഉം ഉം
സൂപ്പറാണ്.
പിന്നെ ഒരു ത്രീ പീസ് ആയതുകൊണ്ട് ഒരെണ്ണം ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
അതെ, എല്ലാം നിങ്ങൾക്ക് ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാം തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട്.
ഷോൾ, ടോപ്പ്, പാൻറ്.
അപ്പോൾ സൂപ്പറായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു പാന്റിന്റെ ബോട്ടം വരെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കറക്റ്റ് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത് രൂപയുള്ള ഒരു സെറ്റിന് നിങ്ങൾ രണ്ട് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി ചാർജ് ഒക്കെ ഫ്രീ ആണ്. പിന്നെ മാക്സിമം ഇന്ന് അയച്ചാൽ നിങ്ങൾക്ക് നാളെ തന്നെ കിട്ടും. കയറി കഴിഞ്ഞാൽ ഒരു ദിവസം കൂടും അല്ലേ?
അതെ.
പോസ്റ്റിൽ വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് പീസ് കാണാം അല്ലേ? നാല് പീസ് ആയിരത്തിന്റെ ആണ് കേട്ടോ. എവിടെയും കിട്ടില്ല ഈ റേറ്റില്. അത്രയും നല്ല പീസാണ് അല്ലേ ജംഷി?
മെറ്റീരിയൽ അടിപൊളിയാണ്, റയോൺ അല്ല, ഒരു സിൽക്കി ടൈപ്പ് ആണ്.
നിക്ക. അതെ, റയോണല്ല, ഒരു സിൽക്കി ടൈപ്പാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ എല്ലാ പീസും പിരിക്കണ്ട, ജസ്റ്റ് ഒരു പീസ് പിരിച്ച് കാണിച്ചു കൊടുത്തിട്ടല്ലേ ബാക്കിയൊക്കെ ഇത് ഈ ഒരു മോഡലാണ് കേട്ടോ ഈ എല്ലാ ഇതിലും വരുന്നത്.
അതെ, ഓരോന്നും
ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാല് ഇതുണ്ട്, ഇത് ഗ്രേ കളറാണ് അല്ലേ?
ഗ്രേ ആണ്, ഗ്രേപ്പ് ആണ്, ഗ്രീൻ ആണ്,
അതുപോലെ ഇത് ഗ്രേപ്പാണ്, അതുപോലെ ഇത് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഒരു കളർ നമ്മൾക്ക് നിവർത്തി നോക്കാം അല്ലേ?
ബ്ലൂ ആണ്. ഉം
അപ്പോൾ നാല് പീസ് നാല് പീസ് ആയിരം ഉള്ളൂ ഇത്.
മെറ്റീരിയൽ ഒരു സിൽക്ക് ടൈപ്പാണ്, റയോൺ അല്ല.
അതെ, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അതെ,
അപ്പോൾ അതുണ്ടോ,
സൂപ്പർ.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാം, സിമ്പിൾ റേറ്റേ ഉള്ളൂ.
സൈസ് കുറവാണ്, കുറവുള്ളവർക്കേ പറ്റുള്ളൂ.
നാല് പീസിന്, അതെ നാല് പീസിന് ആയിരം രൂപയുള്ളൂ.
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും ഒരു എം എൽ ആ അങ്ങനെ.
എൽ എക്സൽ കാർക്ക് പറ്റിയ സൈസാണ് അല്ലേ?
ഉം.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാം, സിമ്പിളായ റേറ്റേ ഉള്ളൂ. അപ്പൊ നാല് പീസിന് ആയിരം രൂപയുള്ളൂ അല്ലേ?
അതെ, ഓപ്പൺ ഇല്ല.
പിന്നെ അതുപോലെ ഇതില് ഓപ്പൺ ഇല്ല, അമ്പർലയാണ്. ഇതിലൊരു കോർണർ ടൈപ്പാണ് വരുന്നത് അല്ലേ?
അതെ. ഉം.
സൈഡ് എലൈൻ കുർത്തി പോലത്തെ ഒരു മോഡലില് കോർണർ വരുന്നുണ്ട്.
ഉം. അതെ.
ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട്.
ഇനി ആ ഒരു പ്രിന്റ് മാറ്റിയിട്ട് വേറൊരു പ്രിന്റ്.
ആ ഒരു പ്രിന്റിൽ ആ ഒരു സൈസ് കേട്ടോ.
അതെ.
ഇനിയിപ്പോ ഈ കാണുന്ന ഈ ഒരു പാറ്റേണിന്റെ പ്രിന്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അല്ലേ?
ഇതിൽ നാല് പീസ് ആയിരം രൂപ മാത്രമേ ഉള്ളൂ.
നാല് പീസ് ആയിരം രൂപയുള്ളൂ. എന്തായാലും പുറത്ത് തന്നെയാണ്. നാല് പീസ് ആയിരം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു പീസ് കിട്ടിക്കഴിഞ്ഞാലോ?
അതുപോലെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാ കേട്ടോ.
അതെ, നമുക്ക് എന്താ പറയാ, എന്താ ഈ ഒരു മോഡൽ കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതിലെ കളറ് അതേപോലെ തന്നെയാണ് അല്ലേ?
അതെ. ഉം.
സെയിം ആയിട്ട് ഇതിലൊരു നാല് കളറിന് വരുന്നുള്ളൂ.
അല്ലൊരു ബ്ലൂ ഉണ്ടല്ലോ, അത് വേറെ ഡാർക്ക് ബ്ലൂ ആണുള്ളത്.
അതെ, ഇതാണ്ടോ ഇതിന്റെ കളറ്. ഇതാ ഇതൊരു കളറാണ് അല്ലേ? ഇതെന്താ പർപ്പിളാണ്, അതൊരു ഗ്രീൻ ആണ് അല്ലേ?
ഉം.
അതിന് അതുപോലെ തന്നെ അതിൻ്റെ ഒരു നിവർത്തുണ്ട് കേട്ടോ. എക്സലുകാർക്കും എല്ലുകാർക്കും എമ്മുകാർക്കും പറ്റിയ പീസാണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യുക. നോർമൽ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ മോഡലൊക്കെ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് നാല് പീസ് എടുക്കുന്ന സമയത്ത് ആയിരം രൂപയുള്ളൂ. സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ?
അതെ
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നാല് പീസ് എടുക്കുന്ന നിങ്ങൾക്ക് എന്തായാലും മെച്ചം തന്നെയാണ്. നാല് പീസ് ആയിരം രൂപ വരുന്നുള്ളൂ അല്ലേ ചേച്ചി?
അതെ.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
ഷിപ്പിംഗ് അടക്കം.
അതെ, നെക്സ്റ്റ് പീസ് നോക്കാം. നെക്സ്റ്റിന്റെ മോഡൽ എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. സൂപ്പർ അല്ലേ?
അതെ,
അടിപൊളിയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ കൂടിയാണ്. നാല് പീസിന് ആയിരം രൂപ. നിങ്ങൾക്ക് നാലും കലർന്നെടുക്കാം അല്ലേ? ഏത് വേണേ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നാല് പീസ് കലർന്നെടുക്കാം. അപ്പൊ നിങ്ങൾക്കൊരു സൗകര്യം തന്നെയാണ്. ഇതിലത്തെ കളർ ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇതൊരു ഗ്രേപ്പ്, അതുപോലെ ഇതൊരു നീല, ഒരു റെഡ് വരുന്നുണ്ട് അല്ലേ?
സെയിം തന്നെയാണ്. ആ ഒരു വ്യത്യാസമുണ്ട്. മജന്ത
മജന്തയാണ്. നമുക്ക് റെഡ് തന്നെ നോക്കി വരാം.
റെഡ് ഫോണില് മജന്ത ആയിട്ട് അറിയണത്. നേരിലെന്താണോ ഒരു ഓറഞ്ച് ആണല്ലേ?
എന്നാ പിന്നെ ഒരു പർപ്പിൾ.
റെഡ് ഒരു ഓറഞ്ചും കൂടി മിക്സ് ആയിട്ടുള്ള കളർ.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു കളറാണ്, കാണുന്നുണ്ടോ? ഇതൊരു കളറാണ്. അതുപോലെ ഒരു റെഡ്, നല്ല റെഡ് ഉണ്ടായിരുന്നു. ഇതാ അതൊരു കളറാണ്. നമ്മൾ ഒരു പർപ്പിൾ നോക്കി വരാം അല്ലേ?
ഉം.
പർപ്പിൾ നോക്കി വരാം കേട്ടോ. സൂപ്പർ കളറാണ്. അപ്പൊ നാല് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ. സിംഗിൾ പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് കേട്ടോ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇതാണ് ഒരു അതിൻ്റെ ഒരു മോഡൽ അല്ലേ?
അതെ,
സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നാല് പീസിന് ആയിരം രൂപയുള്ളൂ. സൂപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
നല്ല മെറ്റീരിയലുമാണ്.
അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ തന്നെ വേറൊരു പാറ്റേൺ നോക്കാം. കഴിഞ്ഞത് ഒരു പീസ് ഉണ്ട്.
ഇല്ല ഉണ്ട്.
ഇതിലെ ചെസ്റ്റ് വർക്കാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ചെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വർക്ക് കണ്ടില്ലേ? ഓക്കെ അല്ലേ?
ഉം ഉം.
ചെസ്റ്റ് വർക്ക് കൊടുത്തിട്ടില്ലേ?
ഇതിലൊരെണ്ണം കാണിക്കല്ലേ, ഇത് നിവർത്തിയാൽ മതി.
അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് കളേഴ്സ് എന്ന് പറഞ്ഞാൽ. അതെ,
ഓറഞ്ച് ഇതല്ലേ?
ഇതിന്റെ റേറ്റ് എന്ന് പറയണത് ഒരു സിംഗിൾ പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറാണ് അല്ലേ?
ഉം.
നിങ്ങൾക്ക് നാല് പീസ് എടുക്കുമ്പോൾ ആയിരം രൂപയ്ക്ക് എന്തായാലും പുറത്ത് തന്നെയാണ്. എക്സലുകാർക്ക് എല്ലുകാർക്കും എം ആർക്കും പറ്റിയ പീസാണ് അല്ലേ?
ഉം.
നോക്ക്, നല്ല ഭംഗിയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
സൂപ്പറായിട്ടുള്ള പീസാണ്, നല്ല ഭംഗിയാണ്.
നല്ല മെറ്റീരിയലാണല്ലേ?
അതെ, നല്ല ഭംഗിയാണ്. ഈ ഭംഗിക്ക് അനുസരിച്ച് പാലക്കാട് ചൂട് നല്ല ഭംഗിയാണ്. അടിപൊളി ചൂടാണ്, വേർത്ത് കുളിക്കാണ് കേട്ടോ. അപ്പൊ എന്തായാലും കണ്ടില്ലേ?
മൊത്തത്തിലുള്ള എനർജി മൊത്തം പോവുകയാണ്. അതാണ് ഭയങ്കര സൈലന്റ്.
ഇല്ലല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റേറ്റ് എന്ന് പറയണത് നീ സൈലന്റ് ആയില്ലേ?
ഞാൻ സൈലന്റ് ആയി.
അപ്പോൾ ചെസ്റ്റ് വർക്കൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചല്ലോ, നല്ല വർക്കാണ്.
ഉം.
ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്ക് പോലെ വരുന്നുണ്ട്.
അതെ.
എംബ്രോയ്ഡറി വർക്ക് അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ റേറ്റ് നാല് പീസിന് ആയിരം രൂപയുള്ളൂ. നെക്സ്റ്റ് നമ്മളുടെ റെഗുലർ പീസിലേക്ക് പോവാ. ഇതും സെയിം ആണോ? നാല് പീസ്, ഒരു പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്.
ഇത് ഒരെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്.
നാല് പീസ് എടുക്കുമ്പോൾ ആയിരം രൂപയുള്ളൂ.
ആയിരം.
നേരത്തെ ആയിരത്തി ഒരുന്നൂറായിരുന്നു, അപ്പോൾ ആയിരം രൂപയാക്കി. ഇതിൽ നമ്മൾ ഒരു പീസ് കട്ട് ചെയ്താൽ മതി അല്ലേ?
ഉം, ഉം,
കാരണം ഇത് ഒരു പർപ്പിള്, അതുപോലെ റെഡ്, അതുപോലെ ഒരു നീല, അതുപോലെ ഒരു ഗ്രീൻ കേട്ടോ. നമ്മൾ ഒരു പീസ് നോക്കാം അല്ലേ ജംഷി?
ഉം, ഉം,
ഇതുണ്ടോ, ഒരു പീസ് നോക്കി തരാം. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് ഇങ്ങനെ ലൈൻസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സൽ ആണ് അല്ലേ?
ഉം. ഫോർ പറയുമ്പോൾ ത്രീ ത്രീക്കാർക്ക് പറ്റും.
ഫോർ എക്സൽ അല്ല സൈസ് ഉണ്ടാവുമെന്ന് വിചാരിക്കണം, കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഫോർ എക്സൽ അത്യാവശ്യം സൈസ് ഉള്ളതാണ്. നോക്കാം. ഇല്ല, ഫോർ എക്സൽ ഉണ്ട് അല്ലേ?
ഉം. ഫോർ എക്സൽ സൈസ് ഉണ്ട്.
ഷാർപ്പായിട്ട് ഫോർ എക്സൽ ഉണ്ട്. ത്രീ എക്സലുകാർക്ക് യൂസ് ചെയ്യാം.
ത്രീ എക്സൽ അവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ത്രീ എക്സൽ ഫോർ എക്സലുകാർക്ക് നല്ലപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ കളേഴ്സ്, അതർ കളേഴ്സ് ഞാനിതാ അമ്പർലയാണ് കേട്ടോ, അമ്പർലയാണ്.
നാല് കളറാണോ?
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാലെണ്ണം ആയിരം രൂപ. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്.
ഇനിയിപ്പോൾ എക്സലുകാർക്കും ഉണ്ടല്ലോ.
അതുപോലെ അതിന്റെ കളേഴ്സ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. അല്ലെങ്കിൽ ജംഷനോട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതെ വാട്സപ്പിലൂടെ വരാൻ അറിയാത്തവരെന്ത് ചെയ്താൽ മതി പറഞ്ഞാൽ ജംഷനടുത്ത് കോൾ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായ.
ഇതും സെയിം റേറ്റ് തന്നെയാണ്.
അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് നാലെണ്ണം ആയിരത്തിന്റെ തന്നെയാണ് അല്ലേ? നാലെണ്ണം ആയിരത്തിന്റെ തന്നെയാണ്.
എക്സൽ
അടിപൊളി മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് വാട്സപ്പിലൂടെ സംസാരിക്കാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനോ അറിയില്ല ഉമ്മമാർക്കൊക്കെ. അപ്പോൾ മാക്സിമം അങ്ങനെയുള്ളവരാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ വിളിച്ചും അറിയാം അല്ലേ? അപ്പോൾ വിളിക്കാനുള്ള നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒമ്പത് എട്ട് ആറ് ആറ് ഏഴ് രണ്ട് അല്ലേ?
നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്.
അതെ കൊടുക്കുന്നുണ്ട്, എങ്കിലും ഞാൻ പറയാണ്.
അത്
അപ്പോൾ നെക്സ്റ്റ് നാലെണ്ണത്തിന് ആയിരം രൂപയിലുള്ളൂ.
ഒരെണ്ണം നിവർത്തിക്കണം.
അടിപൊളി പീസാണ്. അപ്പോൾ ഇതും ത്രീ എക്സിലുള്ള സൈസ് വരുന്നുണ്ട്. കളറ് ഇത് കണ്ടോ?
എക്സ് അതിൽ എക്സൽ ആണല്ലോ ടാഗ്.
ഇത് അതെ, ഇത് ഇല്ല എക്സൽ അല്ല, ഇത് വെറുതെ ടാഗ്, ആ ഒരു ടാഗ് മിസ്സായി വന്നിരിക്കുകയാണ്.
ഒരെണ്ണം നിവർത്താം. ആ ശരി.
പക്ഷെ ഇതിന്റെ കളേഴ്സ് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ അയച്ചു തരാം അല്ലേ?
ഉം.
ഇതിന്റെ ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം നിവർത്തി കാണിക്കാം.
ഒരെണ്ണം നിവർത്തി കാണിക്കാം.
ഇതാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്.
ഇതാ അതിൻ്റെ അപ്പുറത്ത്
അത് പാലക്കാടിൽ കുറച്ച് ഭാഷകളുണ്ട്.
പാലക്കാട് ഭാഷയല്ലേ ഇത്? നിങ്ങൾ എവിടുന്ന് അടിച്ചു മാറ്റിയ ഭാഷയാണ്.
ദത് ദപ്പുറത്ത് ദപ്പ വരും, ഇത് എന്താണ്ടപ്പ, ഇതൊക്കെ പാലക്കാടിന്റെ സ്പെഷ്യൽ ഭാഷകളാണ്, തെറ്റിദ്ധരിക്കണ്ട.
ഇവിടെ ഒരാൾ പാട്ടും പാടി.
പാലക്കാട് നല്ലൊരു ചൂടുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കളർ ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
അതിന്റെ കളേഴ്സ് നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ അയച്ചു തരാം അല്ലേ? ജസ്റ്റ് ഞാൻ അതെ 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 ഇതുണ്ടോ, ഇത് എന്താ സൈസ് എന്ന് പറഞ്ഞാല് അമ്പർലയാണ് വരുന്നത്.
ഓ, ഒന്ന് സ്പീഡായിക്കോട്ടെ, കുറച്ച് സൈലന്റ് ആവുന്നുണ്ട്. ഇത്തിരി വയലന്റ് ആയ കുഴപ്പമില്ലായിരുന്നു.
ഒരു എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും സൂപ്പറായി യൂസ് ചെയ്യാം.
ആ, ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അതെ, കട്ടിയുണ്ട് അല്ലേ?
തുണി കുറച്ച് നല്ല ഓറഞ്ച് റയോൺ പോലെ ഉണ്ട് കേട്ടോ.
ഉം നല്ല കട്ടിയുണ്ട്.
ഓറഞ്ച് റയോൺ പോലെ നല്ല നല്ല തുണിയാണ്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, സൂപ്പറായിട്ട് യൂസ് ചെയ്യാം.
അമ്പർലയാണ്, നല്ല കട്ടിയുണ്ട് മെറ്റീരിയല്.
അമ്പർലയാണ് കേട്ടോ, അമ്പർലയാണ്, അടിപൊളിയായിട്ടുണ്ട്.
ഇതിന്റെ കളേഴ്സ് എല്ലാം ഉണ്ട്.
നാല് പീസിന് ആയിരം രൂപയുള്ളൂ അല്ലേ?
അതെ, ഉം.
നാല് പീസിന് ആയിരം രൂപയുള്ളൂ. ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഇല്ല ഒന്നുകൂടി കാണിച്ചു.
കണ്ടല്ലോ,
ഞാൻ കാണിച്ചതിന്റെ സെയിം ആയിട്ടുള്ള കളേഴ്സ്, വേറെ കളേഴ്സുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ കറക്റ്റ് ആയിരിക്കും. ഇത് കരിനീലയാണ്, ഗ്രേ ആണ്, കറുപ്പാണ്, അതെ പീച്ച്, ആ ഇത് റെഡ് റെഡ്.
കരിനീലയാണ്, ഒരു ഗ്രേ ആണ്, ബ്ലാക്ക് ആണ്, പീച്ച് ലൈറ്റ് റെഡ് മെറൂൺ.
അപ്പൊ ഇങ്ങനത്തെ കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം. നെക്സ്റ്റ് ഒരു കിടുക്കാച്ചയാണ്. ഏതൊരു യൂട്യൂബറും ഇത്രയധികം പീസ് വെച്ച് അല്ലേ പുതിയ മോഡലുകൾ വെച്ച് കാണിക്കില്ല.
വീഡിയോ ചെയ്ത്
നമ്മളാണ് ഇപ്പോൾ ഇത് മാക്സിമം കാണിച്ചത്. അപ്പൊ ഇതിന്റെ കളേഴ്സുകൾ നോക്കാം. ഇതിന്റെ റേറ്റ്
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാം അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറുള്ള ഈ പീസ് അല്ലേ?
ഉം
ഫ്രോക്കാണ് മോഡൽ വരുന്നത്. അപ്പൊ കളേഴ്സുകൾ ആദ്യം കാണിച്ചുതരാം. ഇതൊരു കളറാണ് കേട്ടോ, ഇതൊരു കളറാണ്, ഇതൊരു കളറാണ് അല്ലേ?
സെയിം ഫോണിൽ കാണുന്ന കളറാണ്.
നോക്കാം, ഒരു കളർ പൊട്ടിച്ച് നോക്കാം. അതിന്റെ ചുങ്കിടി സ്റ്റൈലാണ് കേട്ടോ, ഫ്രോക്കാണ്. ഫ്രോക്ക് ചുങ്കിടി സ്റ്റൈലിൽ നല്ല ഡിസൈൻ ആയിരിക്കും. ഓറഞ്ച് റയോൺ ആണ് മെറ്റീരിയൽ. കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ഈ ഒരു പീസിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഫ് കൈ ഉണ്ട്.
ആയി നല്ല ഭംഗി.
ചിലവർക്കൊക്കെ പഫ് കൈ ഇട്ടാൽ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ജംസിനെ പോലുള്ളവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ഓ, വയ്യ.
ഒരു പ്രേമലു സ്റ്റൈൽ പോലെ ഉണ്ടാവും അല്ലേ?
അതെ, സൈസ് കുറവാണ്.
പ്രേമലു സ്റ്റൈല്. സൈസ് കുറവാണെങ്കിലും സൈസ് കുറവുള്ളവർക്ക് എടുക്കാം അല്ലേ?
അതെ അതെ.
നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഓറഞ്ച് റയോൺ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി നിങ്ങളുടെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും.
L M A X.
ഇതിൽ പ്രത്യേകിച്ച് അയിനക്കുണ്ട്, അതുപോലെ ചെറിയൊരു കുഞ്ഞു ഓപ്പൺ ഉണ്ട്, റിബൺ ഉണ്ട്, നല്ലൊരു ഫ്രോക്ക് സ്റ്റൈലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഇറക്കമുണ്ട്.
ഇതെല്ലാം നിവർത്തണോ? ഇനി വേണ്ട അല്ലേ?
ജസ്റ്റ് കളർ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് പഫ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. സൈസ് എന്ന് പറഞ്ഞാൽ എക്സലാർക്കും എല്ലാവർക്കും ഡബിൾ എക്സലാർക്കും മാച്ച് ആവും അല്ലേ?
പറ്റില്ല,
പറ്റില്ല. എക്സലാർക്കും എല്ലാവർക്കും മാച്ച് ആവും. ഡബിൾ എക്സൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അളന്ന് തരാമെന്നാണ് കേട്ടോ.
വേണ്ട, ട്രൈ ചെയ്യണ്ട, വേണ്ട, ഡബിൾ എക്സിൽ പറ്റില്ല.
പറ്റില്ല അല്ലേ? ജംഷി പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും, കാരണം ബുദ്ധി കൂടുതലാണെങ്കിലും വിവരം കമ്മിയാണ്.
അതെ,
ഇതാണ്ടോ, അടിപൊളിയാണ് കേട്ടോ. കളർ കളർ കണ്ടില്ലേ, ചുങ്കിടി കളറാണ് കേട്ടോ.
കമ്മൽ.
കളർ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കളറാണ്. അതേപോലെ കോളർ സ്റ്റൈലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറുപയർ പച്ചയാണ്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗി കൂടും. പക്ഷെ മടക്കി വെക്കാൻ പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്നത് അല്ലേ?
അതെ, ഉം
അടിപൊളിയല്ലേ? അപ്പൊ സൂപ്പറാണ്, നല്ല ഫ്രോക്ക് സ്റ്റൈലാണ്. ഒന്നുകൂടി എടുത്ത് കാണിച്ചു കൊടുക്കണത് വേണ്ട, അടിപൊളി കളറാണ്.
വേണ്ട, മതി.
ജസ്റ്റ് വന്ന് അതെ, ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ.
ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം. ഇതിപ്പോ കണ്ടല്ലോ, സെയിം കളർ തന്നെയാണ്.
അതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ്. ഇതിന്റെ റേറ്റ്
ഇത് നോക്കട്ടെ, ഇത് സൈസ് എക്സൽ ഡബിൾ എക്സലായിരിക്കും ഒപ്പിക്കാം.
യെസ് ഒപ്പിക്കാവുന്നതല്ല, നല്ല പോലെ യൂസ് ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ജാക്കറ്റ് ലൈനിങ് ഉണ്ട്, ഫ്രണ്ടിൽ ഒരു കോട്ട് ഓപ്പൺ ഉണ്ട് അല്ലേ?
ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയാലോ.
ജസ്റ്റ് അളന്ന് നോക്കാം. ശരി, അപ്പോൾ നമുക്ക് നോക്കി വരാം.
ടാഗ് ഒന്നും ഇല്ലല്ലോ, അതാ.
അത് എന്താ പറയാ, സൈസ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ചില പീസുകൾ സൈസ് അറിയില്ല.
ഇരുപത് വരെ വരുമായിരിക്കും.
നോക്കാം. യെസ്, കണ്ടോ, ജംഷി പറഞ്ഞാൽ തെറ്റില്ല.
ഉം, ഞാൻ പറഞ്ഞല്ലേ.
എക്സൽ ആർക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോ അല്ലേ, എൽ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം അല്ലേ.
ഉം എൽ എക്സ്. ഉം
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള സൈസ് തന്നെയാണ്, എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണ്ടാ മനസ്സിലാവും. ഉം, അതെ.
കണ്ടാലറിയും അല്ലേ, കൊണ്ടാലറിയില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ടൈപ്പാണ്.
അപ്പൊ എക്സലാർക്ക് പറ്റിയ നല്ല മെറ്റീരിയലാണ്.
അപ്പോ ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത് അല്ലേ.
ഉം
നല്ല പീസാണ്, നല്ല വെറൈറ്റി ലുക്കാണ്. അപ്പൊ വേണമെന്നുള്ളവർ വേഗം വരിക. അപ്പൊ ജാക്കറ്റ് ലൈനിങ് ഉണ്ട് നിങ്ങൾക്ക് പാതി വരെ അല്ലെ, കുറച്ച് വരെ.
അതെ.
നല്ല പീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
അറുന്നൂറ്റി അമ്പത്.
അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നല്ല പ്രേമലു സ്റ്റൈലിൽ കിടുക്കാച്ചിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ.
അതെ.
ഇപ്പൊ പ്രേമലുവിന്റെ ട്രെൻഡാണല്ലോ.
വേറൊരു കളർ കൂടി ഉണ്ടല്ലോ.
നെക്സ്റ്റ് അതാ കളർ കളർ. ഇപ്പൊ നെക്സ്റ്റും പ്രേമലു തന്നെയാണ് കേട്ടോ വരുന്നത്. പ്രേമലു അടിപൊളി സ്റ്റൈലാണ്. അപ്പൊ എല്ലാവർക്കും അറിയാലോ പ്രേമലു സ്റ്റൈല്. കിടുക്കാച്ചി നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, നല്ല കിട് കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. ബാക്ക് കണ്ടില്ലേ, കണ്ടില്ലേ, ഫ്രണ്ട് കണ്ടില്ലേ, സൂപ്പർ മോഡലാണ് കേട്ടോ.
കണ്ടില്ലേ? ഉം
അതുപോലെ തന്നെ കൈയൊക്കെ അത്യാവശ്യം ത്രീ ഫോർത്ത് എബോവ് ഇറക്കമുണ്ട്. നല്ലൊരു ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
അതെ.
നെക്സ്റ്റ് പീസ് നോക്കിയാലോ.
അറുന്നൂറ്റമ്പത്. ഉം
നെക്സ്റ്റ് ഒരു മൊഞ്ചത്തീസ് കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് മൊഞ്ചത്തീസ് കളക്ഷൻ.
ത്രീ എക്സൽ എഴുതിയിട്ടുണ്ട്, നോക്കാല്ലേ.
അതെ, ഇത്രയാണ്, ഇതാണ് അതിന്റെ ഒരു മോഡലിന്റെ പാറ്റേൺ വരുന്നത്.
ത്രീ പീസ്.
അപ്പോൾ നമ്മൾ ഇതിലും ഒരു പീസ് നോക്കി വരാം അല്ലെ, എല്ലാം പിരിക്കണ്ട ബുദ്ധിമുട്ട്.
ആ,
എനിക്ക് മടക്കാൻ ഇത്തിരി പ്രയാസമായതുകൊണ്ടാണ് ഞാൻ എല്ലാം പിരിക്കാതിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു മോഡൽ കേട്ടോ.
കളേഴ്സ് വേണമെങ്കിൽ ഫോട്ടോ അയച്ചുതരാം. ഉം
ഇതുപോലെയാണ് ഇതിന്റെ മോഡൽ വരുന്നത് അല്ലേ.
ഉം
അതുണ്ടോ നെക്സ്റ്റ് മോഡല്. പിന്നെ ഇതിനൊക്കെ എന്നും പതിനാറ് വയസ്സാണ് കേട്ടോ. സൂപ്പർ മോഡലാണ്. ഇതുണ്ടോ നെക്സ്റ്റ് കളറ്.
ഉം, അതെ.
അതുപോലെ ഗ്രേപ്പ് ഉണ്ട്.
ഗ്രീൻ അടിപൊളി.
ഇതെന്ത് കളറാ?
മെറൂണ് മെറൂണ് നീ കരിനീല, ഗ്രീന്, ബ്ലാക്ക് ആണോ?
എന്താ അടിപൊളിയല്ലേ, നല്ല കളറാണ്. നമ്മൾ ജസ്റ്റ് ഒരു പീസ് നോക്കാം അല്ലേ, എല്ലാ പീസും നോക്കി തരാം കേട്ടോ.
ഉം ഉം
സൂപ്പറായിട്ട് ഒരെണ്ണം മതി.
വേണ്ട, ഒരെണ്ണം മതി.
അപ്പോൾ ഒന്നുകൂടി കളറ് നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ അയച്ചു തരാം.
ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കാം.
വാട്സപ്പിൽ വന്നാൽ ഫോട്ടോ അയച്ചു തരും. അതുപോലെ കണ്ടോ കളേഴ്സ് ഒന്നുകൂടി നോക്കാം. നല്ല ഒരു ബോട്ടിൽ ഗ്രീന്, ഒരു ബ്ലാക്ക്, ഒരു കരിനീല, ഒരു മറൂൺ അല്ലേ.
മെറൂണ്. ഉം
അടിപൊളിയാണ് കേട്ടോ. നല്ല ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ലേറ്റസ്റ്റ് ആണ്. എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നല്ല അടിപൊളി കളറാണ്. അതിന്റെ നെക്കിന്റെ ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ.
ഇപ്പൊ എല്ലാവിടെയും ഫങ്ഷൻ ടൈം ആണ് അല്ലേ?
നല്ല വർക്കാണ്. അതെ, എല്ലാം പ്രേമലു സ്റ്റൈലിലാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കിടുക്കാച്ചാണ്.
അല്ല, ഫങ്ഷൻ ടൈം ആയതുകൊണ്ട്.
അതെ, എല്ലാവിടെയും കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ടൈപ്പ് കൂടുതൽ യൂസ് ചെയ്യും അല്ലേ.
ഉം
ഇത് പിന്നെ എന്നും യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ.
ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്.
സൈസ് എത്ര ഉണ്ട്?
Double X L.
Double X L ഉണ്ട്. അപ്പൊ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് എന്തായാലും അടിപൊളിയായി മാച്ച് ചെയ്യാലോ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ഉണ്ട്.
ഉം അതെ
ചെസ്റ്റിന്റെ വർക്കും പുട്ടി വർക്കൊക്കെ ഹെവിയാണ്. അതുപോലെ കയ്യിലും വർക്കുണ്ട്, സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്ക്. പിന്നെ ഇതൊരു എന്നും മൊഞ്ചത്തീസ് കളക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് പറയണ്ടല്ലോ അല്ലെ, എന്നും പറയുന്ന ഒരു കളക്ഷനാണ്.
അതെ.
അപ്പോൾ നെക്സ്റ്റ് അതിന്റെ ഷോള് നോക്കാം. ഷോളൊക്കെ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്കുണ്ട്.
ഷോളാണ് ഹൈലൈറ്റ്. അടിപൊളി.
പിന്നെ ഏതൊരു പ്രായക്കാർക്കും ഏതൊരു കളറുകാർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ് കേട്ടോ അല്ലേ.
ഉം എനിക്കിഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ ജോർജറ്റ്.
അടിപൊളിയല്ലേ? അതെ, ഇന്നാളിതുപോലെ ജംഷി ഒരു ഒരു പാറ്റേൺ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
നല്ല മോഡലായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നോക്കി രണ്ട് സൈഡ് നിങ്ങൾക്ക് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക്, നല്ല ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്, വിത്ത് ലൈനിങ്ങോടെ കൂടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട, വലിയ റേറ്റ് വരുന്നത്, വിലയൊക്കെ കുറവ് തന്നെയാണ്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്, അതെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് ആയിരത്തി മുന്നൂറ്റി.
പാൻറ്റിലും ലൈനിങ് ഉണ്ട്. തൊണ്ണൂറ്.
ഒരു കിടുക്കാച്ചി ഓഫർ തന്നെയാണ് കേട്ടോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത്. വലിയ ലാഭം കൊണ്ട് വിൽക്കുന്നതല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കണത് അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ആയിട്ട് ആയിരത്തി മുന്നൂറ്റി.
പിന്നെ നമ്മളെ കസ്റ്റമറൊക്കെ എല്ലാരും പാവങ്ങളാണ്, എന്നെ പോലെ.
അതെ, നമ്മുടെ കസ്റ്റമറൊക്കെ എല്ലാവരും സ്നേഹമുള്ളവരാണ് കേട്ടോ.
അതെ
എന്നും നമ്മളെ വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ട്. അവർക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ടേ ഇരിക്കാറുണ്ട് അല്ലേ?
അതെ, അത് എന്നോടുള്ള സ്നേഹം കൊണ്ട്.
സ്നേഹം കൊണ്ടാണ് കേട്ടോ. ജംസിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെ നല്ല സൈസ് ഉണ്ട് കേട്ടോ പാന്റിലൊക്കെ.
കണ്ണിൽ കൂടെയൊക്കെ വെള്ളം, കണ്ണിൽ കൂടെയൊക്കെ വേർത്ത് ഒലിക്കണത്.
അതെ, എക്സലുകാർക്കും. അതെ, ഞാൻ കരഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പൊ എല്ലാവരും തുണിയൊക്കെ എടുക്കണം.
അതെ
അപ്പൊ എന്തായാലും അടിപൊളി കളക്ഷനാണ് അല്ലേ?
അതെ.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, നല്ല വില കുറവ് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യുന്ന പീസാണ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലെ?
തൊണ്ണൂറ്. ഉം.
വില കുറവാണ് കേട്ടോ. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. രണ്ട് പീസ് മൂന്ന് പീസ് എടുത്താലും ഒരേ റേറ്റ് തന്നെയാണ് അല്ലേ? അത്രയും വില കുറവിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ പീസും കണ്ടല്ലോ, അന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന് പുറമെ നമ്മളടുത്ത് കിഡ്സിന്റെ അവൈലബിൾ ആണ് കേട്ടോ. ട്രൗസർ, ടീഷർട്ട്, ട്രാക്ക് സൂട്ട്, അതുപോലെ കിഡ്സിന്റെ പാന്റുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവരും യൂസ്ഫുൾ ആയ വീഡിയോ ആണ് അല്ലേ?
അതെ.
അപ്പൊ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.